ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് TOP mall 99 at 999 എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മൾ SM street Radha തിയേറ്ററിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ മുന്നേ ഒരിക്കലും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് കൊറിയൻ ടോപ്സ്, അതേപോലെ five sleeve T-shirt, party wear churidar, jeans, അങ്ങനെ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് കുറച്ച് കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഈ കാണിക്കുന്ന ഇതെല്ലാം കൊറിയൻ സ്റ്റൈലിലെ ഡ്രസ്സുകളാണ്. സോ ഇവിടുത്തെ ഈ ഇമ്പോർട്ടഡ് കൊറിയൻ ക്രോപ്പ് ടോപ്സും ടീഷർട്സും ഒക്കെ ജസ്റ്റ് 299 ഓൺവേർഡ്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ നമുക്കിപ്പം ഈ പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന ടൈപ്പ് കുറേ ടോപ്പുകളൊക്കെ ഇവിടെ ഞാൻ കണ്ടു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ആൻഡ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി പ്രിൻസും അവിടെ അവൈലബിൾ ആണ്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഈ ഒരു പീച്ച് കളർ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി ലുക്ക് ഉണ്ടായിരുന്നു. അതേപോലെ ദാ ഈ കാണിക്കുന്നതൊക്കെ ഒരു പുതിയതായിട്ട് വന്ന കളക്ഷൻ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് 299, 490, 590. അപ്പം ബിറ്റ്വീൻ 299 ആൻഡ് 999-ന്റെ ഉള്ളിലാണ് കേട്ടോ ഈ കാണുന്നതിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്ന ടോപ്പിനൊക്കെ 540 ആണ് കേട്ടോ. ഒരു വെറൈറ്റി ലുക്ക് ആയിട്ട് തോന്നി. അതിന്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ അത് ഈ കാണുന്ന ടീഷർട്ട്സിന്, ഈ ഒരു ടീഷർട്ടിന് 540 ആണ് വരുന്നത്. ഈ യെല്ലോ കളറിന് 590, ഗ്രീനും 500, 540, 590 അങ്ങനെ ഏതോ ഒരു പ്രൈസാണ്. പിന്നെ ഇതും ഒരു വെറൈറ്റി, നല്ലൊരു ഭംഗി ഉണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിന്റെയും ഒരുപാട് ഷെയ്ഡ്സ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ തന്നെ വേറൊരു കളറും കൂടെ ഉണ്ട്. ഒരു യെല്ലോ അങ്ങനത്തെ ഒരു കളർ ഉണ്ട്. പിന്നെ അതാ ഈ ഒരു കളറിൽ, അങ്ങനെ കുറേ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 540 ആണ്. ഈ കാണുന്നതൊക്കെ ഈ നോർമൽ ഫ്രീ സൈസ് ഷർട്ട്സ് ഉണ്ടാവല്ലോ, അതിൽ തന്നെ ഒരുപാട് പ്രിന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട്. ഇപ്പോൾ ഫ്രീ സൈസ് ആണ്, ഇങ്ങനെ ലൂസ് ടൈപ്പ് ഷർട്ടൊക്കെ ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതിന്റെ പ്രൈസ് വരുന്നത് 549 ആണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു ഷർട്ട് വരുന്നത്. അതൊരു ക്രോപ്പ് ഷർട്ട് അങ്ങനത്തെ ഒരു സ്റ്റൈലാണ്. അതിന്റെ 549 തന്നെയാണ് റേഞ്ച് വരുന്നത്. അതിന്റെയും ഡിഫറെൻറ്റ് പ്രിന്റുകൾ അവൈലബിൾ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ ഒരു ഇമ്പോർട്ടഡ് കൊറിയൻ ഒരു ടോപ്സ് പോലത്തെയാണ്. അതിന് 740 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അതിലും ഒരുപാട് പ്രിന്റുകൾ ഉണ്ടായിരുന്നു. ആൻഡ് ഡിഫറെൻറ്റ് സൈസിലും എല്ലാം അവൈലബിൾ ആണ്.
പിന്നെ അതാ അവിടെ ഉണ്ടായിരുന്നത് ഈ കോട്രോയ് ഷർട്ടുകളാണ് കേട്ടോ. അതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ബ്ലാക്കും ഗ്രീനും എല്ലാ കളേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അതും ഒരു 500 600 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ഇത് ഓൺലൈനും ഓഫ്ലൈനും ആയിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഈ 99-ന്റെ ടീഷർട്ട്, 140-ന്റെ ടീഷർട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. അവർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ നമുക്ക് വേണ്ട എല്ലാ സൈസും ഈവൻ XXXL size വരെ അവിടെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമുക്ക് കൊറിയൻ പാൻസ് ഉണ്ടായിരുന്നു. കൊറിയൻ പാൻസ് എന്ന് പറയുമ്പോൾ 890 റുപ്പീസ് ആണ് വരുന്നതെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. മോം ഫിറ്റിലും ബാഗി ഫിറ്റിലായിട്ടുള്ളത് എല്ലാം അങ്ങനത്തെ ഒരുപാട് കൊറിയൻ പാൻസ് ഉണ്ടായിരുന്നു. അതും ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ ഷർട്ട്സ്, അതും ഒരുപാട് കളേഴ്സിൽ. ഇതൊക്കെ ഒരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഒരുവിധം എല്ലാ ഡ്രസ്സുകളും അവിടെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കാലിക്കറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ കുറച്ചൊരു 900, 600, 700 റേഞ്ചിലുള്ളതൊക്കെയാണ്. പക്ഷെ ഒരു വെറൈറ്റി ലുക്കാണ്. നമുക്ക് കാണാത്തൊരു ടൈപ്പ് അങ്ങനത്തെ ഒക്കെ കുറേ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിന്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. ഈ ഒരു ടോപ്പിലും കളർ ചേഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ കോഡ് സെറ്റിന്റെ ആ ഒരു ഫ്ലോറിലാണുള്ളത്. കോഡ് സെറ്റും ജീൻസൊക്കെ ഒരു ഫ്ലോറിലാണ്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരുപാട് 399-ന്റെ കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. പല ടൈപ്പിലുള്ള ഒരുപാട് ഡിഫറെൻറ്റ് പ്രിന്റുകളിൽ ഇത് അവൈലബിൾ ആയിരുന്നു കേട്ടോ. 399, അതേപോലെ 449, 499 ആ റേഞ്ചിലൊക്കെയുള്ള ഒരുപാട് കോഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് കുറച്ച് വില കൂടിയ ടൈപ്പാണ്. ഇതും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കോഡ് സെറ്റ്സുകളാണ്. അത് 980 ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതൊരു ഫുൾ ലെങ്ത് വരുന്ന ഒരു ഡ്രസ്സ് പോലത്തെ ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസും ഒരു 700 ബിറ്റ്വീൻ 500 ആൻഡ് 800-ന്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നത്. ഇതിനും ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ 790-ന്റെ കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതിലും ഒരുപാട് പ്രിന്റുകൾ ഉണ്ടായിരുന്നു. ആൻഡ് ഇതൊക്കെ കുറച്ചും കൂടെ നല്ല കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല അട്രാക്റ്റീവ് ആയിരുന്നു. അപ്പം 790. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 399, 499 നമുക്ക് ഏത് പ്രൈസിന്റെ ആണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എല്ലാ പ്രൈസിന്റെ കോഡ് സെറ്റുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല ഡിഫറെൻറ്റ് കളേഴ്സ്, ഡിഫറെൻറ്റ് പ്രിന്റ് അതൊക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആണ്. അതേപോലെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള എല്ലാ കളക്ഷൻസും എനിക്ക് അവിടെ കാണാൻ പറ്റി. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. വെസ്റ്റേൺ ടോപ്പ് മുകളിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഡ് സെറ്റിന്റെയും ജീൻസിന്റെ ഒക്കെ ഫ്ലോറിലാണ്. പിന്നെ ഇതാ ഇവരുടെ ജീൻസിന്റെ കളക്ഷൻ. ജീൻസ് ആണെങ്കിൽ ഒരുപാട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ജീൻസും ബാഗി, മോം ഫിറ്റ് അങ്ങനെ എല്ലാ ജീൻസും ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ വരുന്നത് 449 തൊട്ടിട്ടാണ് ജീൻസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് ഇമ്പോർട്ടഡ് ഈ ഒരു പാരച്യൂട്ട് പാൻസ് ആയിരുന്നു. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. മാത്രമല്ല മോർ ദാൻ ഒരു 8+ കളേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. വൈറ്റ്, ബ്ലാക്ക്, ഗ്രീന് അങ്ങനെയെല്ലാം. അതേപോലെ തന്നെ യൂണിസെക്സ് ആയിട്ടാണ് ഇത് യൂസ് ആക്കുന്നത്. സോ അത് ഭയങ്കര ബോയ്സിനും ഗേൾസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ഇതാ ഒരുപാട് പാരച്യൂട്ട് പാൻസ്, ജീൻസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി അതിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പം കുറച്ചും കൂടെ ഇതിന്റെ കളക്ഷൻസ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ അടുത്തത് കുർത്ത, സൽവാർ ആ ഒരു സെഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇവിടെ 890 റുപ്പീസിനും 390-ക്കൊക്കെ കുർത്തകളും സൽവാർ സെറ്റും ഒക്കെ അവൈലബിൾ ആണ്. അതേപോലെ പാർട്ടി വെയറിന് പോലും അണ്ടർ 999 ആട്ടോ. അപ്പം ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നി. നമ്മൾ ഡെയിലി കോളേജ് ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ഇവിടെ ഓൺലൈൻ മാത്രമല്ല, ഓഫ്ലൈൻ മാത്രമല്ല, ഓൺലൈൻ സർവീസസും അവൈലബിൾ ആണ്. അപ്പോൾ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ്, അതേപോലെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാലിക്കറ്റ് വരികയാണെങ്കിലോ അല്ലെങ്കിൽ കാലിക്കറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോ. കാരണം ഇത്രയും ഒരു അഫോർഡബിൾ പ്രൈസിൽ ഇത്രയും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.